വാർത്താമഴയിലേക്ക് വീണ്ടും. thrissur pooram നടത്തിപ്പ് പ്രതിസന്ധിയിൽ ഇടപെടുന്നു മുഖ്യമന്ത്രി pinarayi vijayan. ആന എഴുന്നള്ളിപ്പ് പ്രതിസന്ധി മറികടക്കാൻ നാളെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുമായി വനംമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ കോടതി നിലപാട് പ്രതിസന്ധിക്ക് കാരണമാകാൻ സാധ്യതയുണ്ടെന്നും നിയമപരമായ ഇടപെടൽ ഉടൻ നടത്താനുമാണ് ധാരണയായത്.
തൃശൂർ പൂരത്തിലെ ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പ്രതിസന്ധിയാകുമെന്ന സർക്കാർ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. വനമന്ത്രി എ കെ ശശീന്ദ്രനെ മുഖ്യമന്ത്രി പിണറായിയിലെ വസതിയിലേക്ക് വിളിപ്പിച്ച് വിഷയം വിശദമായി ചർച്ച ചെയ്ത് നിർദ്ദേശം നൽകുകയായിരുന്നു. നിലവിൽ വനം വകുപ്പ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പൂരം നടത്തിപ്പിലെ ആനവിന്യാസത്തിന് തടസ്സമാകും. അതുകൊണ്ട് നാളെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇക്കാര്യത്തിൽ A G D G P തലത്തിൽ കൂടിയാലോചനകൾ ആരംഭിച്ചതായാണ് വിവരം. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നാളെ തന്നെ ഹൈക്കോടതിയിൽ സർക്കാർ ഹർജി നൽകാൻ തീരുമാനിച്ചതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
thrissur പൂരത്തെ സംബന്ധിച്ച് ആശങ്കയുള്ള പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോയത്, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പോയതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് അതിന്റെ പൊലിമക്ക് ദോഷം തരുന്ന ഒരു നിലപാടും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അതിനാവശ്യമായ നടപടികൾ കോടതി മുഖാന്തരം നേടിയെടുക്കാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
വനം വകുപ്പ് തലപ്പത്തു നിന്നും സർക്കാർ അറിയാതെയാണ് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകിയതെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ സർക്കാർ ഉന്നതതലത്തിൽ അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ പൂരം പ്രതിസന്ധി മറികടക്കലാണ് സർക്കാരിന്റെ പ്രധാന അജണ്ട. പൂരം മുൻവർഷത്തിലേതുപോലെ നടത്താൻ നടപടി സ്വീകരിക്കണമെന്നതാണ് വനം ദേവസ്വം മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. പ്രത്യേകിച്ച് പൂരം പ്രതിസന്ധി തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ രാഷ്ട്രീയ വിവാദമാകുമെന്നുകൂടി സർക്കാർ കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടത്. Deepak Dharmadam, twenty four, Kozhikode.